ഇടുക്കി പൂപ്പാറയിലെ കുടിയേറ്റക്കാരുടെ പുനരധിവാസം പരിശോധിക്കാൻ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ശാന്തൻപാറ പഞ്ചായത്തിന്റെ കീഴിലുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉപയോഗിക്കാനാകുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിയുമായി ഇക്കാര്യം കൂടിയാലോചിക്കണം. വിഷയത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനും കോടതി നിർദ്ദേശിച്ചു. അതേസമയം പന്നിയാർ പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൊളിച്ചു നീക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രേഷ്മ ചേരുന്നു ഒരിക്കൽ കൂടി. രേഷ്മ, വിശദാംശങ്ങൾ.
രാജീവ്, നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ മുൻ ഉത്തരവ് പ്രകാരമാണ് പൂപ്പാറയിലെ അനധികൃത കയ്യേറ്റങ്ങൾ അടക്കം ജില്ലാ കളക്ടർ ഒഴിപ്പിച്ചത്. ഇതിനെതിരെ ഒഴിപ്പിക്കപ്പെട്ടവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ചില നിർദ്ദേശവും ഇടക്കാല ഉത്തരവും പുറപ്പെടുവിക്കപ്പെട്ടിട്ടുള്ളത്. കുടിയേറ്റക്കാരെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ അത് സംബന്ധിച്ച് പരിശോധന നടത്താനായിട്ട് ജില്ലാ കളക്ടർക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് കൂടിയാലോചന നടത്തണം. നിലവിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് പുനരധിവാസത്തിനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സ്ഥലം കൃത്യമായിട്ട് പുനരധിവാസത്തിന് പറ്റുമോ, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എത്രത്തോളം ഈ സ്ഥലം നല്ലതാണ് തുടങ്ങിയ കാര്യങ്ങൾ തന്നെയാണ് കളക്ടർ സെക്രട്ടറിയോടൊപ്പം പരിശോധിക്കേണ്ടത്. ഈ പരിശോധനയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ഈ ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിയുമായിട്ട് ഇത് സംബന്ധിച്ച് കൂടിയാലോചന നടത്തിയതിനു ശേഷം ഒരു റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം ഹൈക്കോടതി മുൻപാകെ സമർപ്പിക്കണം. ആ റിപ്പോർട്ട് കൂടി ഹൈക്കോടതി പരിശോധിക്കുകയും ചെയ്യും. മറ്റൊന്ന്, നേരത്തെ ഈ പന്നിയാർ പുഴയുടെ തീരത്ത് അനധികൃതമായിട്ട്, അതായത് അവിടെ കുടിയേറിക്കൊണ്ട് നിരവധി കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നു, ആരാധനാലയങ്ങൾ അടക്കം അവിടെ ഉണ്ടായിരുന്നു. ആ അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണം, ഉടൻ തന്നെ പൊളിച്ചു നീക്കണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരാധനാലയങ്ങൾക്കും ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് ബാധകമാണ്. ഒപ്പം തന്നെ ഈ കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങളൊക്കെ തന്നെ പൊളിച്ചു നീക്കുന്ന സമയത്ത് അത് മുൻകൂറായിട്ട് ഹൈക്കോടതിയെ അറിയിക്കുകയും വേണം. മാത്രമല്ല, ഈ കടകളുണ്ട്, ആ കയ്യേറ്റ ഭൂമിയിലൊക്കെ തന്നെ കടകളുണ്ട്. ആ കടകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന സമയത്ത് ആ കടകളിലെ സാധനങ്ങൾ അവർക്ക് എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള അനുമതി കൂടി നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാലും പൂപ്പാറയിലെ കയ്യേറ്റത്തിൽ വലിയ രീതിയിൽ ജനകീയ പ്രതിഷേധം കനക്കുന്നതിനിടയിൽ തന്നെയായിരുന്നു ഈ വിഷയത്തിൽ ഹൈക്കോടതിയെ കുടിയേറ്റക്കാർ സമീപിച്ചത്. എന്തായാലും ഈ അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കണമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് കോടതി സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് അവർക്ക് അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനം കൈക്കൊള്ളാനും ജില്ലാ കളക്ടർ നിലവിൽ ലഭ്യമായിട്ടുള്ള ഭൂമി സംബന്ധിച്ച് പരിശോധന നടത്തി കോടതി അറിയിക്കാനും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിട്ടുള്ളത്. രാജീവ്.
യെസ്, പൂപ്പാറയിലെ കുടിയേറ്റ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നു. രേഷ്മയാണ് വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് നൽകിയത്.